ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഷൂട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വിശക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാ കുഞ്ഞുങ്ങൾക്കൊക്കെ വിശക്കുണ്ട്.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്
ഇതാ പൊന്നുമേമ കരയണ് വിശന്നിട്ട്.
നമ്മളുടെ ഫുഡ് എന്താന്ന് നോക്കാം.
ബിരിയാണി.
അപ്പൊ നമ്മൾ ബിരിയാണി കഴിക്കാൻ പോവാണ്.
ദേവോ നിനക്കൊന്നും പറയാല്ലേ? പ്ലേറ്റ് ദേവിട്ടനാണ് സപ്ലയർ.
അതെ, ദേവൂട്ടൻ പ്ലേറ്റും ഗ്ലാസ്സും കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ദാ അവിടെ കുറച്ച് പേര് ഭയങ്കര
അവിടെ അമ്മമാരൊക്കെ ഉണ്ട്. അമ്മമാരൊക്കെ എന്തൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പ്ലേറ്റ് ഇട്ട് വെള്ളം
എല്ലാം സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ സംഭവം പറഞ്ഞാല്.
തള്ളലട്ടോ തള്ളൽ.
വെള്ളം പാകത്തിന് ഉപയോഗിക്കുക.
ആ അച്ചാറ് മറന്നൂലേ?
മേം പറഞ്ഞ അച്ചാറ് കഴിഞ്ഞു, അച്ചാറ് വേണ്ടെന്ന്.
ഫുഡിങ് ടൈം ആണ്.
ആ വെള്ളത്തിന്റെ അടപ്പെടുത്തു. അത് തുറന്നിട്ട് പോകും.
അതാ നമ്മുടെ ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിരിക്കുകയാണ്. സുഖിലേട്ടൻ, സുഖിലേട്ടനാണ് സപ്ലയർ. ഇതാ ഇവിടെ എല്ലാവരും ഇരിക്കണ, അതായത് സീറ്റ് ഒരുക്കണ തിരക്കിലാണ് കേട്ടോ. എല്ലാരും ഒഴിഞ്ഞിരിക്കണ. ആരങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടു തരാൻ മര്യാദയ്ക്ക് അവിടെ വന്നിരുന്നോ?
ഇതാക്കട്ടെ, ആടെ ഇരുന്നോളി.
ചെരുപ്പൂര് ചെരുപ്പൂര്
ഇല്ല, അതൊക്കെ മറന്നു പോയി. സലാഡ് ഞങ്ങൾ വേണ്ടാച്ചാണ്, അച്ചാറെടുക്കണം ചേച്ചി.
ആവശ്യത്തിന് കഴിച്ചോളൂ കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ ഫുഡ് കഴിക്കാണ്.
കുഞ്ഞാക്ക് വേണോ?
അമ്മ അവിടെ ചിക്കൻ വിളമ്പിക്കൊണ്ടിരിക്കയാണ്.
ഇത് കാലല്ലേ
അമ്മ സുഖിലേട്ടന്, അമ്മ നീ കിട്ടിട്ടോ? ഉണ്ണിയമ്മ വെള്ളം കിട്ടിയിട്ടില്ല.
മതിയേന്. വേറെ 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 വിളമ്പട്ടെ.
അതാ അമ്മേന്റെ പാന്റ് കൂടെ ഒക്കെ എന്തൊക്കെയോ ആയിട്ടുണ്ട്.
അതന്നെ
അപ്പൊ എല്ലാവരും ഇരുന്ന് വട്ടത്തിൽ ഇരുന്ന് കഴിക്കാണ്. ഇങ്ങനെ കഴിക്കണ നല്ല രസമാണ്. ഇപ്പൊ പെട്ടെന്നൊരു വെയിൽ വന്നു,
ചവിട്ടണ്ട.
അടിപൊളിയായി ഓപ്പണായിട്ട്. ആ എന്താ ഭംഗി. സമയം 2 മണി.
ബിരിയാണി അടിപൊളിയാണ് ഫ്രണ്ട്സ്. എല്ലാവരും ഇതാ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ആനിമോള് ഇതാ ഇവിടെ പേടിച്ച് ആദ്യം തനിയൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇതാ ഇപ്പൊ എന്റെ അടുത്തായിട്ടോ.
ചെറുതായിട്ട് മഴയുണ്ട്.
വേറെ
മഴ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാൻ പോവാണ്. അപ്പൊ നമ്മള് കണ്ടോ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാം. എല്ലാരും അവിടെ എത്തിട്ടോ.
നല്ല വെയിലുണ്ട്, പക്ഷെ ചൂട് ഇല്ല.
ആ ഒരു വെയിലിന്റെ ചൂട് നമുക്ക് അറിയാൻ പറ്റും.
അതാണ് ഊട്ടി, അതാണ് ഊട്ടി.
പിന്നെ നമ്മൾ പണ്ട് വന്നപ്പോഴൊന്നും കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്കതുണ്ട്. അപ്പൊ നമ്മൾ പോകുമ്പോ അത് എടുക്കാൻ മറന്നുപോയി. ഇനി നമ്മൾ തിരിച്ചു പോരുമ്പോ അത് കാണിച്ചു തരാം കേട്ടോ. ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ പൂന്തോട്ടങ്ങളാണുള്ളത്. അപ്പൊ നമുക്ക് പോവാം. ദേവൂട്ടനെ പിടിച്ചോളിട്ടോ.
ഇനി ഏതിനൊന്നുമില്ലല്ലോ.
വളരെ മനോഹരമായ ഒരു പൂന്തോട്ടം തന്നെ കാണാം.
പൂന്തോട്ടല്ല, പൂക്കളം. ഇത് ഓണത്തിന് പൂട്ടാ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്? അതെ, ഓണത്തിന് പൂക്കളിട്ട ചെടിച്ചട്ടികൾ കൊണ്ട് ഒരു വളരെ മനോഹരമാക്കിയിട്ടുള്ളൊരു പൂക്കളം തന്നെ ഇവിടെ തീർത്തിട്ടുണ്ട്.
ചെടിച്ചട്ടികൾ ഇങ്ങനെ വെച്ച് വെച്ച് ഡിസൈനായിട്ട് ഫുള്ള് കുഞ്ഞു ചെടിച്ചട്ടികൾ വെച്ചിട്ട്.
എന്താ ഡിസൈനിന്റെ ഭംഗില്ലേ?
ഡിസൈനാക്കിയാലോ വെച്ച്.
നമ്മൾ ഈ ഓണത്തിനൊക്കെ പൂക്കളിടൂലേ, ആ ഒരു രീതിയിലാണ് ഡെക്കറേഷൻ ചെയ്തത്.
ആനിമോള് ഫുള്ള് ഉറക്കാണ് അമ്മമ്മേൻ്റെ കയ്യിൽ.
ഉറക്കന്നെ.
നന്ദനോടെ ഫോട്ടോ എടുത്ത് എല്ലാവരും പറ്റിക്കുകയാണ്.
ഈ ക്ലൈമറ്റ് നല്ല തണുപ്പല്ലേ?
ഇതാ കണ്ണൻ കുഴങ്ങി,
എല്ലാരും അവിടെ ക്ഷീണിച്ചിരിക്കുന്നുണ്ട് ഫ്രണ്ട്സ്, തളർന്നിരിക്കുന്നു.
ഇതാ കുട്ടച്ച ഉറങ്ങി.
അതാകുമ്പോ നമുക്ക് പുറത്തിറക്കിയില്ല. ഫ്രണ്ട്സ്, വളരെ മനോഹരമായിട്ടുള്ള ചെടികൾ തന്നെയാണ്, വ്യത്യസ്തമായിട്ടുള്ളതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണാം. ഓ, അതിനുള്ളിൽ ഒന്ന് കാണിച്ചിട്ട് നമ്മളെ ഫ്രണ്ട്സിന് എന്താ ഭംഗിയില്ലേ അതൊക്കെ ഡെക്കറേഷൻ ചെയ്തത്. വളരെ മനോഹരമായി വ്യത്യസ്തമായിട്ടുള്ള നമ്മള് കാണാത്ത ഒരുപാട് തരം ചെടികളുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ കണ്ടോ, എന്താ
100 രൂപയാണ് കേസ് ടിക്കറ്റ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ.
ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാം നമ്മളെ ഫ്രണ്ട്സിന് നമ്മൾ ഷെയർ ചെയ്ത് അറിയുന്നുണ്ട്.
ചങ്ങനുണ്ട്, ചങ്ങ തട്ടല്ലേ. ഓഫ്, ഈ ചെടിൻ്റെ പേരെന്താ
ഇതോ ഇതോ അറിയില്ല.
അറിയില്ലോ.
ഇനി പലതും നമുക്ക് ചെടികളെ പേരൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നല്ല മനോഹരമായിട്ടാണ്.
ഇത് നമ്മളെ പുഴേൻ്റെ തീരത്തൊക്കെ ഉണ്ടാവണതല്ലേ? അതൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഭംഗിയാണ്. ചെടിച്ചട്ടിയിൽ വെക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്.
എങ്ങനെ
ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഉണ്ടോ? ഇത് നമ്മളെ വീട്ടിലുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഷോയിൽ വെക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. പക്ഷെ ഇതിന് വില ഉണ്ട് കേട്ടോ ഈ ചെടിക്ക്.
ഇത് വേറെ
ഇതൊരു കിഴങ്ങിൻ്റെ ഉണ്ടാവണം, നല്ല വില ഉണ്ട്.
ഇത് കണ്ടില്ലേ?
പ്ലാൻ ഞാൻ കാണിച്ചു തരാം. സൂപ്പർ ആയിട്ടുണ്ട്. മറ്റേ സിൽവർ കളറിന് വരുന്ന ഒരു പ്ലാന്റ് ആണിത്.
സ്നോ. ബുഷ് അല്ലേ? വെട്ടി.
ഫ്രണ്ട്സ്, ഇത് വെറും ഒരു ബുഷാണ്. പക്ഷെ ഇതിന്റെ ആ ഒരു മനോഹാരിത കണ്ടോ?
മനോഹരത് വെട്ടി വെട്ടി ലെവലാക്കിയാണ്.
അതാണ് അവരുടെ ആ ഒരു
പല ഫോട്ടോ ആണെങ്കിൽ എടുത്ത് വാങ്ങിച്ചു.
വളരെ മനോഹരമായിട്ടാണ്.
ഇവിടെ നല്ല ഫോട്ടോഷൂട്ട് ചെയ്യുക. അതുകൊണ്ടാണ് അളി ഇങ്ങനെ കടന്ന് ഫോട്ടോ എടുക്കണത്. പുതിയ പുതിയ ട്രെൻഡിലും പുതിയ പുതിയ മോഡലിലാണ് അളിയൻ്റെ ഫോട്ടോഷൂട്ട്. Main cameraman Nandu.
Bro camera ഇങ്ങനെ പിടിച്ചിരിക്കുന്നു.
പൊന്നുമേമ.
നമ്മളിതാ ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ ചുറ്റി കറങ്ങി വന്ന് ഫുൾ ആകെ ടയേർഡായി. എല്ലാവരും ഇതാ വിശ്രമിക്കാൻ വേണ്ടി നിൽക്കണം. അപ്പൊ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ പോട്ടോ.
ദേവട്ടിന് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. എവിടെ കറങ്ങുണ്ടോ? തിരിയുണ്ടോ? ദേവട്ടോട് ഉരുണ്ട് ഇന്ന്. മതി മതി മതി.
മേലെ കേറിയിട്ടുണ്ട്.
വാ സൂപ്പർ.
പന്നി
വാ ദേവട്ടൻ, നീ കയറണ്ടോ? വാ, കയറണ്ടോ?
പന്നി അവിടെ എടുക്കും. ചെരുപ്പ് മേടിച്ച് കയറണോ?
കയറണ്ടോ?
കേറണക്ക്.
എന്നാ കേറ്. ചെരുപ്പൊന്നും ഉണ്ടോ? കേറിക്കോ. ദേവിട്ടതാ ഒരു മരം. ഇത് എന്ത് മരം അത്? ദേവിട്ടാ പാമ്പ് ഉണ്ടാവട്ടെ ഇതിനുള്ളിലൊക്കെ. ഇങ്ങനത്തെ ഇതിൽ പാമ്പ് കയറിയിട്ടേ ഇതിനുള്ളിലൊക്കെ കയറി കിടക്കും. ചിലപ്പോൾ കരടി വരണ്ട ഇതിനുള്ളിൽ.
പിന്നെ
അപ്പോൾ ദേവിട്ട് നമ്മൾ മെല്ലെ പിന്തിരിപ്പിച്ച് ഇനി അങ്ങോട്ട് പോ, അവിടെ ഇരിക്കാൻ പോ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിശ്രമിക്കുന്നുണ്ട്. നല്ല സായാഹ്നം, നല്ല കാലാവസ്ഥ, നല്ല തണുപ്പ്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ 100 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് ഈ botanical garden full super enjoy ചെയ്തിട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് എന്താ തീരുമാനമായിട്ടില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം.
പുറത്തേക്ക് ഇറങ്ങാം. പോകുമ്പോൾ ഇതൊന്നും കണ്ടോ, അടിപൊളിയല്ലേ?
ഈ രണ്ട് സൈഡിലുണ്ട്, ആ സൈഡിലും.
ആ അതെ അതെ. ഇവിടെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോ ആയിട്ട് വരാം.
പണ്ട്
തിരക്ക് നോക്കിയാ ഇപ്പോൾ തിരക്ക് കൂടിട്ടോ. ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കൗണ്ടർ തിരക്കുണ്ടോ?
പക്ഷെ 6 മണി വരെ അല്ലേ ഉള്ളൂ ഇത്. ഫ്രണ്ട്സ്, ഇതാണ് കാർ പാർക്കിംഗ് ചെയ്യുന്ന സ്ഥലം. ഇത് ഇങ്ങനെ സൗകര്യം നമ്മൾ വരുന്ന മുമ്പ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമുക്ക് ഇങ്ങനെ സൗകര്യം ഉണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഗാർഡൻ കാണാൻ പോയത്. നമ്മൾ തിരിച്ചു വരിക കേട്ടോ. ഞങ്ങൾ നിർത്തി പോയപ്പോ ഇവിടെ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ തിരിച്ചു വന്നപ്പോ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നമ്മൾ പോന്നപ്പോ തന്നെ അവിടെ തിരക്ക്
തിരക്കുണ്ട്. എല്ലാവരും എല്ലാ സ്ഥലത്തും കറങ്ങി വരുമ്പോൾ, രാവിലെ ഒന്നും ആൾക്കാർ കറങ്ങി കറങ്ങി വരുന്ന സമയം ഈ സമയമായതാ. അപ്പോൾ നമ്മളെ വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്യുന്നത്?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നേരെ വന്നിരിക്കുന്നത് ബോട്ട് ഹൗസിലേക്കാണ്. ടിക്കറ്റ് എടുക്കാൻ പോയതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഇവിടെ ഇങ്ങനെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേണ്ട എല്ലാം ഉണ്ട്. പാർക്കിംഗ് ഇന്ന് വണ്ടിയൊക്കെ ഫുള്ളാ. 2 വയസ്സ്. ഇതിനുള്ളിൽ കയറാൻ തന്നെ നമുക്ക് വരുന്നത് 20 രൂപയാണ്.
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ബോട്ടിൽ കയറണമെങ്കിൽ വേറെ സെപ്പറേറ്റ് പൈസ വേണം കേട്ടോ, ക്യാഷ് വേണം.
ഇതാ അങ്ങനെ പോണ്, ഒരുപാട് ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്. ഇവരൊക്കെ ചവിട്ടി ചവിട്ടി കുഴങ്ങിയിട്ടുണ്ട്. നമ്മളോട് പിണങ്ങിയിരിക്കുകയാണ്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ അവർ ഈ തോണിയിൽ ഈ ഇതിൽ കയറണം. അപ്പോൾ അതിന് കയറാൻ നമ്മൾ പറ്റിയില്ല. 6 മണി അവിടെ ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മളതിൽ കയറണില്ല. ടൈം കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ ദേവട്ടന് ആകെ സങ്കടമായി. ഇതാ വണ്ടി കയറാൻ പോണു. ദേവട്ടാ ടിക്കറ്റ് കയറി തരില്ല, എന്താ ചെയ്യാ നമ്മള്? ഇനി വരുമ്പോൾ കയറട്ടോ. നിലമ്പൂർ നല്ല പാട്ടുത്സവം നടക്കണ്ട, അന്ന് നമുക്ക് അടിച്ച് പൊളിച്ച് കയറാം. അയ്യോ ടിക്കറ്റാ.
നമ്മളിതാ തിരിച്ചു പോരുകയാണ്. ഇറങ്ങുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. ഇനി നമുക്ക് ചായ കുടിക്കാൻ ഒന്ന് നിർത്തണം. പക്ഷെ മഴ കാരണം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഇല്ലെങ്കിൽ നമുക്കൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങാം.
വലുത് വലുത്
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഏതായാലും കുറച്ചൊരു മഴേൻ്റെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ചായക്കടതാണ്.
ചായക്കടത്താട്ടോ.
ലേസോ
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിത് നാട് കാണിച്ച് എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാരും കൂടി ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ കുറച്ച് സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ.
ചായ സ്വീറ്റ്സ് തന്നെ. ഇവിടെയാണ് ചായ കുടിക്കാതിരിക്കണത് കട.
ഇതാ ഇവിടെ എടക്കര എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കാണ്. കട്ട വെയിറ്റിംഗ് ആണ്
ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
എല്ലാവരും. ക്ഷീണിച്ച് അവശതയായി അല്ലേ, പറ്റ ടയേർഡായി.
എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഞാനാണ് കൂടുതൽ ക്ഷീണിച്ചത്.
എന്റെ മുഖമൊക്കെ നല്ല ഫ്രഷ്നെസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ആരും കണ്ടാ പറയില്ല ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട്.
പറയില്ല, പക്ഷെ നേരിട്ടാണ് ഞാൻ പറയും.
അപ്പൊ ഫ്രണ്ട്സ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ബൈ.